രണ്ടാം ചരമവാർഷിക ദിനം സമുചിതമായി ആചരിക്കാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും പാർട്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും സി ഐ ടി യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ട്.
Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ആനന്ദൻ എന്ന സഖാവിന്റെ ഉള്ളടക്കം ഈ കേരളത്തിന്റെ എല്ലാ തലത്തിലും തൊഴിലാളികൾക്കിടയിൽ, കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ, പൊതുസമൂഹത്തിനിടയിൽ സമൂഹത്തിനിടയിൽ കൃത്യതയോടെ ആ ഉള്ളടക്കം വ്യാപരിപ്പിക്കാൻ പുതിയ സാഹചര്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പുതിയ സാഹചര്യം ഇപ്പോൾ ആനന്ദം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വർത്തമാനകാല പുതിയ രാഷ്ട്രീയ സാഹചര്യം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് വലിയ പ്രയാസമാണ്. ഇപ്പോ നമ്മുടെ ലോകത്തിന്റെ ശത്രു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇപ്പൊ ലോകം ഇന്ന് സാമ്രാജ്യത്തിന്റെ കൈക്കുമ്പിളിലാണ്. സാമ്രാജ്യത്വം സൃഷ്ടിക്കുന്ന അജണ്ടയാണ് ലോകത്ത് നടപ്പിലാവുന്നത്. അതിൽ ഏറ്റവും താല്പര്യപൂർവ്വം മുറുകെ പിടിക്കുന്ന രാജ്യമാണ് ഇന്ത്യ, സാക്ഷാൽ നരേന്ദ്രമോദി. അപ്പൊ അതിനെതിരെയാണ് നമ്മൾ ഈ രാജ്യത്ത് തൊഴിലാളികളും കമ്മ്യൂണിസ്റ്റുകളും ഈ സാമ്രാജ്യത്തിനെതിരെ അതിവിപുലമായ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോഴും ലോകത്തെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സാമ്രാജ്യത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്നത് നമുക്ക് നന്നായി അറിയാവുന്നവരാണ്. ഇന്ത്യയിൽ നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും ശക്തിയായി ഇടപെടുന്നത്. അതുകൊണ്ട് ഈ പാർട്ടി വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഇന്ത്യയിൽ ഒരിടത്തും വേണ്ട എന്ന കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ് സാമ്രാജ്യത്വം കൃത്യമായി മുറുകെ പിടിക്കുന്നത്. നമ്മൾ ഈ സാമ്രാജ്യത്വം എന്ന് പറയുമ്പോൾ എന്താണ് സാമ്രാജ്യത്വം? സാമ്രാജ്യത്വം തുലയട്ടെ, അത് നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നത് ഏറ്റവും പ്രധാന സാമ്രാജ്യത്വം തുലയട്ടെ, സോഷ്യൽ സോഷ്യലിസം പുലരട്ടെ എന്ന മുദ്രാവാക്യം നമുക്ക് പ്രധാനം വിളിക്കുന്നത്. ഇന്ന് ലോകത്ത് ഒന്നോ രണ്ടോ ശതമാനം ആളുകളുടെ കോർപ്പറേറ്റുകളുടെ സമ്പത്ത് ഇങ്ങനെ വാനോളം അത് ഉയർന്നു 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 കണ്ടില്ലേ, ഇതിനപ്പുറം ഉയരാനില്ല. മഹാഭൂരിപക്ഷം സാധാരണ മനുഷ്യന്റെ, തൊഴിലെടുക്കുന്നതിന്റെ, കൃഷിക്കാരന്റെ ജീവിതം പാതാളത്തിലേക്ക്. ഇനി പാതാളത്തിന് അതിനപ്പുറമില്ല. അതാണ് സാമ്രാജ്യത്വം. ആ സാമ്രാജ്യത്വം അജണ്ട കൃത്യമായി മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയ ഇടപെടലാണ് നരേന്ദ്രമോദി, സംഘപരിവാർ സംഘടനകൾ. അതിന് പൂർണ്ണമായ പിന്തുണയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരു സംശയം ഒരാളും വേണ്ട, പൂർണ്ണമായ പിന്തുണ.
ഈ സാമ്രാജ്യത്തിനെതിരെ ആനന്ദന്റെ മാനസികാവസ്ഥ, അദ്ദേഹം തൊഴിലാളികൾക്കിടയിൽ, കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ, അങ്ങ് പാറശാല മുതൽ കാസർഗോഡ് വരെ ഇടതടവില്ലാതെ ഇല്ലേ വർത്തമാനം പറഞ്ഞ നേരത്തെ സുഭാഷ് ഒരു പ്രസംഗത്തിന്റെ കാര്യം കാര്യകാരണ ശ്രമിച്ചാണെന്നോട് പറഞ്ഞു. അപ്പൊ ഇന്ന് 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 നമുക്കറിയാം, ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന ഓരോ ആളും ഈ വാർഷിക ദിനാചരണം ഒരു നമ്മുടെ ഒരു ക്യാമ്പയിനായി മാറ്റണം പുതിയ സാഹചര്യത്തിൽ. ഈ പുതിയ സാഹചര്യത്തിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു ഗൗരവം ഒന്നും എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് സാമ്രാജ്യത്തിന്റെ കൈക്കുമ്പിളിലാണ് ലോകം. ലോകത്തിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് സാമ്രാജ്യത്വം. അതിന്റെ കടിഞ്ഞാൺ അമേരിക്കയുടെ കയ്യിലാണ്. എന്ത് തോന്നിവാസവും കാണിക്കാം, എന്തും ചെയ്യാം. സൂതാശ്രമം ഈ ലോകത്തെ നിലനിൽക്കുന്നതിന് അപകടത്തിലാവുന്ന, ഈ ലോകത്തെ കൃത്യമായ സാമൂഹ്യ രാഷ്ട്രീയ പ്രതലം തന്നെ ഇല്ലാതാവുന്ന കൃത്യമായ രാഷ്ട്രീയ നിലപാട് ഈ മുതലാളിമാരുടെ കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം ഇടപെടുന്ന സാമ്രാജ്യത്വം. നല്ല ശക്തിയാണ് സാമ്രാജ്യത്തിന്. അതിലൊന്നും ചെയ്യാൻ പറ്റാത്തത്. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എവിടെയെല്ലാം ഇടപെടുകയാണ്. അവസാനം നമ്മുടെ പ്രതികാര ചുങ്കം ഇന്ത്യ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ചത്ത് ചത്ത സാമ്പത്തിക നില. ട്രംപ് പറയുകയാണ്, ചീഞ്ഞളിഞ്ഞ സാമ്പത്തിക നില, ഒന്നിനും കൊള്ളരുതാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. വളരെ പരസ്യം പറയും ട്രംപ്. അവർ ട്രംപിനോട് വല്ലാത്ത മമതയാണ്, ഗുഡ് ഫ്രണ്ടാണ് ആരും ട്രംപും നരേന്ദ്രമോദിയും. നമ്മൾ കാണുന്നില്ലേ? ഇപ്പോൾ ഈ ഈ പ്രതികാര ചുങ്കം കൃത്യമായി നടപ്പിലായ നൂറ് ശതമാനം, അമ്പത് നൂറിലേക്ക്. ഇനി അവിടെ വിസ വിസ വേണമെങ്കിൽ എത്ര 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 രൂപ കൊടുക്കും?
എൺപത് ലക്ഷം.
എൺപത് ലക്ഷം എൺപത് ലക്ഷം രൂപ രണ്ടു വർഷത്തേക്ക് അല്ലേ? ഇത് രണ്ടോ മൂന്നോ ഒരു ഒരു വർഷം കിട്ടും.
രണ്ട് വർഷം.
ആ ഒരു മൂന്ന് വർഷം കിട്ടും. രണ്ടു വർഷം ഒരു വർഷം കിട്ടും എൺപത് ലക്ഷം രൂപ. ഇപ്പൊ രണ്ടോ രണ്ടര ലക്ഷം ഇപ്പൊ ഉള്ളൂ, ഒന്നോ ഒന്നര രണ്ട് രണ്ട് ലക്ഷമേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ അറിയണം, അമേരിക്കയിലെ കൃത്യമായ പ്രധാന ഇടങ്ങളിൽ മുഴുവൻ മലയാളികളാണ്. ഇടങ്ങളിൽ ഏറ്റവും ബുദ്ധി ശാസ്ത്ര സാങ്കേതികത്തിൽ ശാസ്ത്രജ്ഞന്മാർ ഏതാണ്ട് മുപ്പത്താറ് മുപ്പത്തെട്ട് ശതമാനം മലയാളികളാണ്. ശാസ്ത്രജ്ഞന്മാർ ഏറ്റവും പ്രമുഖ പ്രമുഖന്മാർ, ഡോക്ടർമാർ. എൻ്റെ അടുത്ത് ബന്ധു അവിടെ ഡോക്ടർ, അതിനോട് വിളിച്ചു പറയും, ഇവിടെ ഈ അമേരിക്കയിലുള്ള ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാര് മലയാളികളാണ് ചേട്ടാ എന്ന് പറയും. മലയാളികളാണ് പ്രഗത്ഭരായ ഡോക്ടർമാർ മുഴുവൻ. I T രംഗത്തിൽ പ്രവർത്തിക്കുന്ന പ്രാഗൽഭ്യമുള്ളവരെല്ലാം മലയാളികളാണ്. ലോകത്തെവിടെയും മലയാളികളുടെ പ്രാഗ പ്രഗത്ഭ്യം ഒരു പ്രത്യേക തരമാണ് മലയാളി. അവിടെയാണ് ഇനി ഈ പ്രാഗൽഭ്യമുള്ളവനെ ഇത്ര വേണം, ഇത്ര എൺപത് ലക്ഷം വേണം, അവിടെ വിസ വേണമെന്ന് അതനുഭവിക്കും ട്രംപ്. അത് സംശയമുണ്ട്, അതനുഭവിക്കാൻ വേണ്ടി പോകും ട്രംപ്. ആ ട്രംപ് ഇപ്പോ കയറ്റു ചുങ്കം, പ്രതികാര ചുങ്കം ഈ നാൽപ്പത്തിനാല് ശതമാനം, ഇന്ത്യയിൽ നിന്ന് നാൽപ്പത്തിനാല് ശതമാനം കാർഷിക ഉൽപ്പന്നങ്ങളാവട്ടെ മറ്റു ചില ഉൽപ്പന്നങ്ങളാവട്ടെ അമേരിക്കയിലേക്കാണ് ഇന്ത്യ കയറ്റി അയക്കുന്നത്. അമേരിക്ക നാൽപ്പത്തിനാല് ശതമാനം കയറ്റുമതിയുടെ ഏകദേശം പകുതി.
അതിൽ കേരളത്തിന്റെ പത്രത്തിൽ വന്നു, നമ്മൾ എത്ര കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് നമ്മൾ സുഗന്ധ വ്യഞ്ജനങ്ങളും നാണ്യവിളകളും ഒക്കെയാണ് നമ്മൾ കയറ്റി അയക്കുന്നത്. അപ്പൊ കേരളത്തിലെ കാർഷിക രംഗം ഇപ്പൊ തന്നെ പ്രയാസത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. ആസിയൻ കരാർ, ഈ ആസിയൻ കരാർ മൻമോഹൻ സിംഗ് അല്ലെ കോൺഗ്രസ് ആണ് ആസിയൻ കരാർ. ആസിയൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കൃത്യമായ ആസിയൻ രാജ്യങ്ങളിൽ ഉത്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഡംപ് ഇറക്കുമതി ചെയ്യുകയാണ്. കേരളത്തിന് സമാനമായ കാലാവസ്ഥ, കേരള കേരളത്തിൽ കേരളത്തിൽ ഉത്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ഉത്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ ഒരു കിലോ റബ്ബറിന് ഇന്തോനേഷ്യയിൽ നിന്ന് ഒരു ഒരു കിലോ റബ്ബർ അമ്പത്തെട്ട് രൂപയ്ക്കാണ് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നത്. ഒരു കിലോ റബ്ബർ അമ്പത്തെട്ട് രൂപയ്ക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ഇത് റബ്ബർ രക്ഷപ്പെടും. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്നത്തെ നിലയും കൂടെ ആകുമ്പോൾ പത്ത് വർഷം കഴിഞ്ഞാൽ ഒറ്റ റബ്ബർ കാണത്തില്ല കേരളത്തിൽ. അവിടെയെല്ലാം മരുഭൂമിയാവും. ഏലം തോട്ടം ഉണ്ടാവില്ല, കുരുമുളകില്ല, ഗ്രാമ്പില്ല, മഞ്ഞളില്ലാത്ത എത്ര മനോഹരമാണ് കേരളം. അതൊന്നും ഇല്ലാത്ത ഊഷരഭൂമിയായി മാറും കേരളം. അതിനെതിരെ ട്രംപ് രക്ഷ നേടിയാണല്ലോ. വിനീത വിധേയനാണ് അല്ലേ? അപമാനമാണ് ഈ രാജ്യം. അപ്പോ തലകുനിച്ച് നിൽക്കുകയാണ് ഇന്ത്യ മഹാരാജ്യം, തല കുനിച്ച് നിൽക്കുകയാണ് ഇന്ത്യ മഹാരാജ്യം. ഈ ട്രംപ് എന്ന് പറയുന്ന വേതാളം, സാമ്രാജ്യത്തിന്റെ അപ്പോസ്തലൻ, ശുദ്ധാശ്രമം ലോകത്തിന് നിലനിൽപ്പ് തന്നെ നടപ്പിലാക്കുന്ന. ഇപ്പോ പണ്ട് നമ്മൾ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളെല്ലാം പറഞ്ഞു വെള്ളത്തിന് വേണ്ടിയായിരുന്നു അല്ലേ? കുടി വെള്ളത്തിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടിയായിരിക്കും മൂന്നാം ലോക മഹായുദ്ധം. അതാണ്. എന്നാ ഇങ്ങനെയല്ല, ഇന്നെന്തിനാ സാമ്രാജ്യത്തിന്റെ പള്ള വീർക്ക, കോർപ്പറേറ്റുകളുടെ സമ്പത്ത് കുന്നുകൂട്ടാൻ വേണ്ടിയാണ് ഒരു മൂന്നാം മഹായുദ്ധം ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതാണ് എന്റെ ഒരു അഭിപ്രായം. കോർപ്പറേറ്റുകൾ തട്ടിച്ചു ഇതിനപ്പുറം വെച്ചു കൊടുക്കാനുണ്ടോ? അതാണ് ഒരു ഉദാഹരണം. പതിനഞ്ച് വർഷം മുമ്പ് അദാനി ആരായിരുന്നു? ഒരു സാധാ പഞ്ചായത്ത് കോൺട്രാക്ടർ. ഒരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയ്ക്ക് റോഡ് ടാർ ചെയ്യാൻ, മെയിൻ്റനൻസ് നടത്താൻ, അങ്ങനെ ഒരു സാധാരണ പഞ്ചായത്ത് കോൺട്രാക്ടർ. ഇന്ന് ലോകത്തെ ഇരുപത് വർഷത്തിന് മുന്നേ ഇപ്പൊ മുപ്പത്തി ആറാമത്തെ ലോകത്തിലെ മുപ്പത്തി ആറാമത്തെ കോർപ്പറേറ്റ് കോടീശ്വരനാണ്. ഇന്ത്യയിലെ ഒന്നാമനാവാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇന്ത്യയിലെ ഒന്നാമത്തെ കാശുകാരനാവും അരസാക്ഷാൽ അദാനി. അമേരിക്കയിൽ കഴിഞ്ഞ ആറു മാസം മുന്നേ തൊണ്ണൂറ് ലക്ഷം കോടി ഡോളറിന്റെ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ അമേരിക്കയിൽ വ്യവസായ സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുക ഈ ട്രംപ്, ഈ അദാനി. അതാണ് ഇന്ത്യ. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം കുത്തക കോർപ്പറേറ്റുകൾക്ക് വിധേയമായി അവന്റെ താല്പര്യങ്ങൾ മാത്രം മുറുകെ പിടിക്കുന്ന മറ്റു ചില ജനവിഭാഗങ്ങളെ ആരുടെ മണ്ണിൽ കുഴിച്ചു മൂടാൻ കൃത്യമായി അജണ്ട നിശ്ചയിച്ച് നിലപാട് സ്വീകരിക്കുന്നു. അതാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഇന്ന് സുഖമായി ഭരിക്കുന്നത് കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നരേന്ദ്രമോദിക്ക് ഒരു പ്രയാസവുമില്ല. ഉണ്ടോ? ശുദ്ധ തോന്നിവാസം.
ജനദ്രോഹം, രാജ്യദ്രോഹം ഇതിനപ്പുറം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതിനപ്പുറം ഈ രാജ്യം ഭരണാധികാരികൾ ഇത്ര ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? അയാൾക്ക് വല്ലാത്ത എതിരുണ്ടോ? ഒറ്റാള് എതിർ പറയുന്നു, മനോരമ പറയുന്നുണ്ടോ? നരേന്ദ്ര മോശമാണ് പറയുന്നുണ്ടോ? മാതൃഭൂമി പറയുന്നുണ്ടോ? ജാതിമത ചിന്തകൾ അയാൾക്കെതിരെ പ്രതിഫലിപ്പിക്കുന്നുണ്ടോ? ഒരൊറ്റാളില്ല. അയാൾക്കെതിരെ ഒരാളിൽ ധൈര്യപ്പെടുന്നില്ല. കാരണം എന്താ? സാമ്രാജ്യത്വമാണ് അതിന്റെ പിന്നിൽ. കോർപ്പറേറ്റുകളാണ്, ഇന്ത്യയിലെ കുത്തക കോർപ്പറേറ്റുകളാണ്. അവൻ സൃഷ്ടിക്കുന്ന, അവൻ വിലയ്ക്ക് വാങ്ങുന്ന യുക്തി ഈ രാജ്യത്തെ കൃത്യമായി വിരാജിക്കുകയാണ് കേരളത്തിനകം. മനോരമയിലൂടെ, മാതൃഭൂമിയിലൂടെ, ഏഷ്യാനെറ്റിലൂടെ, കേരളഭൂമിയിലൂടെ, മാധ്യമത്തിലൂടെ, ജാതിമത ചിന്തകളിലൂടെ ഒക്കെ പ്രചരിപ്പിക്കുകയാണ് നമ്മളറിയാതെ. അതാണ് സാമ്രാജ്യത്വ അജണ്ട. അതിനാണ് അതിന് ശക്തിയായി ഇടപെടുന്നത്, ഇടപെടേണ്ടത്. ഇന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ രാജ്യദ്രോഹ നിലപാട് സ്വീകരിക്കുന്ന നരേന്ദ്രമോദിയെ ഒറ്റ നിമിഷം വെച്ച് ഉറപ്പിക്കേണ്ടതില്ല. എന്നാൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടതാരാ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ ആ പരുമ പരുമ പാർട്ടി, ഭരണ പാർട്ടി അവന്മാരെ കഴിക്കുന്നത്. അവന്മാരുടെ ആ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നില നിലപാടാണ് ഈ രാജ്യം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. B J P R S എന്ന് ഞാൻ പറയുന്നില്ല, കോൺഗ്രസ് ആണ് ഈ രാജ്യത്തിന് ദുരന്തം. കോൺഗ്രസ് ആണ്. ഇപ്പൊ കോൺഗ്രസ് എല്ലായിടത്തുള്ളത്. കോൺഗ്രസിന്റെ ഇന്ത്യയിലാകെ അല്പം ഉള്ളത് എല്ലായിടത്തും ഉള്ളത്. ഇപ്പൊ ഏറ്റവും അവസാനം മൂന്ന് ആറ് മാസം മുന്നേ ഇന്ത്യ ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച ഒരു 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 മാസികയില്ല. അപ്പൊ ഞാൻ ആ മാസികയുടെ പേര് പറഞ്ഞു. കഴിഞ്ഞ സി ഐ ടി യു ഭാരവാഹി യോഗത്തിൽ കരിംസാവ് പറഞ്ഞതാണ്. ആ മാസികയിൽ കൃത്യമായ മാസിക വാചാലമായ മാസിക പറയുന്നു, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഉള്ളടക്കം, ആ ഉള്ളടക്കത്തിന് കൃത്യമായ ഗൗരവം ഈ കോൺഗ്രസിന് ഉൾക്കൊള്ളാനായിരുന്നുവെങ്കിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരും അധികാരത്തിൽ വരില്ല, ബി ജെ പി അധികാരത്തിൽ വരില്ല. ബി ജെ പിക്ക് നൂറ്റി അറുപത്തി ഒമ്പത് സീറ്റിൽ കൂടുതൽ കിട്ടില്ല. ആ മാസികയുടെ ഉള്ളടക്കം വളരെ വളരെ ഏറ്റവും സിദ്ധ കാര്യങ്ങൾ കാര്യ കാരണ സഹിതം വിശദീകരിക്കുകയാണ് മാസിക. നൂറ്റി അറുപത്തി ഒമ്പത് സീറ്റിൽ കൂടുതൽ ബി ജെ പി കിട്ടില്ല. ഇന്നത്രയുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്. ഞാൻ ധരിപ്പിക്കുന്നില്ല. കോൺഗ്രസിന്റെ ഉള്ള ആ കോൺഗ്രസ് ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ കൃത്യമായ രാഷ്ട്രീയ ഉള്ളടക്കം കൃത്യമായും ഷേപ്പ് ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ആണ്. അതിന്റെ ഉള്ളടക്കം പൂർത്തിയായത് നമ്മോടൊപ്പമില്ലാത്ത സഖാവ് സീതാറാം യെച്ചൂരിയാണ്. ഒരു സംശയം വേണ്ട. ആ ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് കൃത്യമായും ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരില്ല. അതിനുശേഷം ഇന്ത്യയിൽ നാല് തെരഞ്ഞെടുപ്പുണ്ടോ? ആ ഉള്ളടക്കത്തിന്റെ കൃത്യമായ ഒരു ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കോൺഗ്രസ് പറഞ്ഞ പറഞ്ഞു അറിയണമെന്ന് പറഞ്ഞതിന്റെ ഒരു ഉദാഹരണം എന്താ? നാല് സംസ്ഥാനങ്ങൾ, ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഈ നാല് സംസ്ഥാനങ്ങളിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായിരുന്നു പോരാട്ടം. മനസ്സിലാവുണ്ടോ? ഈ ഇന്ത്യ മുന്നണിയുടെ കൃത്യമായ ഉള്ളടക്കം ആ നാല് സംസ്ഥാനങ്ങളിൽ പൂർണ്ണമാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ ആ നാല് സംസ്ഥാനങ്ങളിൽ ഒന്നുപോലും ബി ജെ പി ജയിക്കില്ല. ഇന്നത്തെ ഈ ഇന്നത്തെ ഈ സാമ്രാജ്യത്വ ഉള്ളടക്കം നടപ്പിലാക്കാൻ നരേന്ദ്രമോദിക്കാവില്ല, ഒരു സംശയവും വേണ്ട. അപ്പൊ ആരും നമ്മുടെ ശത്രു?
കോൺഗ്രസ് തന്നെ. ഓ, രാഹുൽ ഗാന്ധി അതൊക്കെ ഇവരുള്ളവനാണോ? ഭാരത് ജോഡോ യാത്ര എന്നിട്ട് ആ ടീഷർട്ട് ഇതുവരെ ഊരിട്ടില്ല. അപ്പൊ ഇപ്പൊ ഇപ്പൊ അടുത്ത കാലത്താണ് ഈ വോട്ടിന് വോട്ട് എന്താ വോട്ടിന് വോട്ടിന് വേണ്ടി ഒരു സമരം ഇറങ്ങിയിരിക്കുന്നത്. കഷ്ടം. കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? കേരളത്തിന്റെ കോൺഗ്രസ് ഇന്ത്യയിൽ ഇന്ത്യയിൽ കോൺഗ്രസ് ഇന്ത്യയിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാട് കൃത്യമാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാട് സമാനമാണ്. സാമ്രാജ്യ താല്പര്യങ്ങളാണ്, കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ്. ഒരു സംശയം വേണ്ട. അമ്പത്തിനാല് വർഷത്തിന്റെ കോൺഗ്രസിന്റെ കൃത്യമായ കയ്യിലിരിപ്പാണ് ബി ജെ പി ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നത്. ആർക്കാണ് വന്നത്? ഓ, ഇന്ന് കോൺഗ്രസ് നടക്കുന്നത് എന്താ? കോൺഗ്രസ് ഈ ബി ജെ പി അധികാരത്തിൽ വരാൻ കാരണം കാരണക്കാരാ കോൺഗ്രസ് അല്ലേ? പതിനൊന്ന് വർഷം മുമ്പ് ബി ജെ പി ഈ ഈ ലോകത്തോട് പറഞ്ഞ, ഈ രാജ്യത്തോട് പറഞ്ഞ എന്താ? ഈ പരമനാറികളെ കോൺഗ്രസ് കോൺഗ്രസ് ഇന്ത്യയിൽ നിന്ന് ബാൻ, കോൺഗ്രസേ വേണ്ട ഇന്ത്യയിൽ, അത്ര നാറികളാണ് ഇവര്. എന്ത് ചെയ്തു? സാമ്രാജ്യത്വത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് കോർപ്പറേറ്റ് താല്പര്യങ്ങൾ മുറുകെ പിടിക്കുന്ന കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഈ കോൺഗ്രസ് ഈ രാജ്യത്ത് കുത്തോളെടുത്തു. നൂറ് വീടെടുത്താൽ എഴുപത്തി ഒമ്പത് വീടിന് ഒരു നേരത്തെ ആഹാരമില്ല, ഊട്ടും പങ്കുന്നില്ലാത്തവന്റെ രാജ്യം സൃഷ്ടിച്ചതാരാ? ഈ കോൺഗ്രസ് ആണ്. ഈ പരമനാറികളെ ഈ രാജ്യത്ത് തന്നെ ആട്ടി ഓടിക്കണം എന്നാണ് പതിനൊന്ന് വർഷം മുന്നേ ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ. ഇന്ത്യയിൽ ബി ജെ പി നടപ്പിലാക്കി അതിനേക്കാൾ മനോഹരമായി ഈ സാമ്രാജ്യത്വ നിലപാട് ഈ കോൺഗ്രസ് നടപ്പിലാക്കിയതിനേക്കാൾ ശരവേഗതയിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. അതല്ലേ നമ്മൾ കാണുന്നു, കേൾക്കുന്നത്? ഈ പതിനൊന്ന് വർഷക്കാലം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പിക്കെതിരെ, ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾക്കെതിരെ അത്യാവശ്യം ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ ഒന്ന് ചൂണ്ടി ഒരു സമരം എടുത്തു പറയുന്ന ഒരു പ്രക്ഷോഭം നടത്തിയിട്ടുണ്ടോ ഈ പതിനൊന്ന് വർഷക്കാലം ഈ കോൺഗ്രസ്? കേരളത്തിന്റെ ഒരു അവസ്ഥ എന്താ? കേരളത്തിൽ നമുക്കെതിരെ ഇതെന്തെല്ലാമാണ്. കോൺഗ്രസ് നിലനിൽക്കുന്നത് മാതൃ മനോരമ മനോരമ പത്രം ഉള്ളതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ മനസ്സിലായിക്കോണം. കോൺഗ്രസ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന മനോരമ പത്രം ഉള്ളതുകൊണ്ട് മാത്രം, അതിന് പിൻബലത്തിൽ മാത്രമാണ്. ഈ കേരളത്തിൽ രണ്ടാൾ ഒരു കൂടാരത്തിലാണ്, രണ്ടുപേരും ഒറ്റ അജണ്ടയാണ്. ആരാ? ബി ജെ പിയും കോൺഗ്രസും ഒരു കൂടാരത്തിലാണ്. അവർ രണ്ടുപേരുടെ ലക്ഷ്യം ഒന്നാണ്, കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ വേണ്ട, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ മാർക്സിസ്റ്റേ വേണ്ട, വച്ച് പൊറുക്കിയില്ല, അല്ലേ? അതല്ലേ അവര് കാട്ടുന്നത്, കാണുന്നത്, നമ്മൾ കാണുന്നത്, ഇന്നലെ വരെ കണ്ടത്. അപ്പൊ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ നമുക്ക് എന്ത് എന്ത് നമുക്ക് എന്താ എന്ത് ചെയ്യാനാവണം? നമുക്ക് നേരിടാനാവണം. അപ്പോഴാണ് ആനന്ദന്റെ കുറവ് നമ്മൾ മനസ്സിലാക്കുന്നത്. വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നോട് പറയുന്നത്? നിനക്ക് നിന്നെ സംരക്ഷിക്കാനാവണം, നിനക്ക് നിന്നെ സംരക്ഷിക്കാൻ. എന്നോട് വർത്തമാനകാല രാഷ്ട്രീയം എന്നോട് ചൂണ്ടുന്നത്, അല്ലയോ രാമു, നിനക്ക് നിന്നെ സംരക്ഷിക്കാനാവണം, നിനക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് രാജ്യത്ത്, ഒരു സംശയം വേണ്ട, എനിക്ക് ജീവിക്കാനാവില്ല ഈ രാജ്യത്ത്. അതിനൊരു ഉദാഹരണം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. എനിക്ക് ജീവിക്കാനാവില്ല എന്ന് പറഞ്ഞാൽ രണ്ടു മാസം മുന്നേ ലോകത്തെ ലോക വിശപ്പ് സൂചിക എല്ലാ വർഷവും ലോകത്തെ വിശപ്പിനെ സംബന്ധിച്ച് കൃത്യമായി അടയാളപ്പെടുത്തുന്നു. ലോകത്ത് ഉള്ള ഓരോ രാജ്യത്തിന്റെ വിശപ്പിനെ സംബന്ധിച്ച അടയാളപ്പെടുത്തൽ. രണ്ടു മാസം മുന്നേ വന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വിശപ്പിനെ സംബന്ധിച്ച് അടയാളപ്പെടുത്തൽ നൂറ്റി ഇരുപത്തി ഏഴ് രാജ്യങ്ങളിൽ ഇന്ത്യ നൂറ്റി അഞ്ചാം സ്ഥാനം. മനസ്സിലുണ്ടോ? ഇന്ത്യയേക്കാൾ വിശപ്പ് മെച്ചപ്പെട്ട നാടാണ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, സിലോൺ. ഇവിടെ നൂറ്റി അഞ്ചാം സ്ഥാനം ഇന്ത്യ എന്ന് എന്ന് പറഞ്ഞാൽ എന്താ അതിനോടക്കം എന്ന് പറഞ്ഞാൽ നൂറ് വീടെടുത്താൽ മുപ്പത്തൊമ്പത് വീടിന് ഇന്ത്യയിൽ ഒന്നുമില്ല. നൂറ് വീടെടുത്താൽ മുപ്പത്തൊമ്പത് വീടിന് ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ കിടപ്പാടമില്ല, ശുദ്ധജലമില്ല, വെളിച്ചമില്ല, തൊഴിലില്ല, വിദ്യാഭ്യാസമില്ല, ഒരു മറുപടിയില്ലാത്തവന്റെ രാജ്യമാണ്. എഴുപത്തി ഏഴ് ആണ്ട് പിന്നിട്ട് എഴുപത്തി എട്ടാമത് ആണ്ടിലേക്ക് കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ച് എഴുപത്തി എട്ടാമത് ആണ്ടിലേക്ക് പ്രവേശിക്കുന്നു നമ്മുടെ രാജ്യം. അതാണ് ഇന്ത്യ. അപ്പോ ഈ രാഷ്ട്രീയ നിലപാട് ഒരു അഞ്ചു വർഷം കൂടി നരേന്ദ്രമോദി തുടർന്നാൽ കൃത്യമായ കണക്കാണ്. ഇപ്പോ മുപ്പത്തൊമ്പത് ശതമാനമാണെങ്കിൽ അഞ്ചു വർഷം ഈ നിലപാട്, ഇന്ന് തുടരുന്ന നിലപാട് നരേന്ദ്രമോദി തുടർന്നാൽ അതിന് കോൺഗ്രസുകാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാൽ അടുത്ത വർഷം, അതായത് അഞ്ചു വർഷം കഴിയുമ്പോൾ മുപ്പത്തൊമ്പത് എന്ന് പറയുന്ന അമ്പത്തിമൂന്ന് ശതമാനം. അപ്പൊ കേരളത്തിൽ ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും ഒരു നേരത്തെ ആഹാരത്തിനില്ലാത്തവരായി മാറും. വളരെ കൃത്യമാണ് പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ എന്റെ കൃത്യമായ രാഷ്ട്രീയ ഉത്തരവാദിത്വം എന്താ? എന്നെ എനിക്ക് സംരക്ഷിക്കാനാവണം. അപ്പൊ ഞാൻ എന്താ വേണ്ടത്? എനിക്കെതിരായി നിൽക്കുന്ന കൃത്യമായി എനിക്ക് ജീവിക്കാനാവാത്ത അവസ്ഥയെ ഞാൻ മനസ്സിലാക്കി അതിനെതിരെ ഞാനാവുന്നു ചെയ്യണം. അതാണ് എന്റെ വർത്തമാനകാല രാഷ്ട്രീയ കടമ. നിങ്ങൾ ഓരോരുത്തരുടെയും കടമ അതാണ്. അപ്പൊ ആനന്ദം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആനന്ദൻ രണ്ടാം ചരമവാർഷിക ദിനം ഒരു രാഷ്ട്രീയ ക്യാമ്പയിനായി നമുക്ക് ഏരിയയിൽ മാറ്റണമെന്നാണ് ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ ക്യാമ്പയിൻ അഞ്ചാം തീയതിയാണ് രണ്ടാം വാർഷിക ദിനം. അപ്പൊ നമ്മുടെ ഏരിയയില് ഇപ്പൊ ജില്ലയിലെ അനുസ്മരണം ഇവിടെയാണ്, ചിറയിൻകീഴാണ്. അണ്ണൻ ജനിച്ച് ജീവിച്ച മണ്ണിലാണ് അനുസ്മരണം. ആറ്റിങ്ങൽ ഏരിയ പാർട്ടിയാണ് അത് നടത്തുന്നത്. ജില്ലയുടെ അനുസ്മരണം, പാർട്ടിയുടെ അനുസ്മരണം ഇവിടെയാണ്. അപ്പൊ നമുക്ക് ആനന്ദന്റെ കൃത്യമായ ആനന്ദം പ്രകടിപ്പിച്ച രാഷ്ട്രീയ ആശയതലം, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ കൃത്യമായ മുഖം അല്ലേ? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ നേരത്തെ പ്രതി പറഞ്ഞു പറഞ്ഞു ഭാഷ പറഞ്ഞു പറഞ്ഞു എല്ലാവരെയും ചേർത്ത് നിർത്തണം. അണ്ണൻ ഇടപെട്ട തലമേതാ പ്രധാനം ഒന്നുമില്ലാത്ത, ആട്ടികയില്ലാത്ത, പട്ടിണിയും പരിവട്ടവുമായിട്ടുള്ള ഏറ്റവും സാധു സാധുക്കളായിട്ടുള്ള കയർ തൊഴിലാളികളുടെ ജീവിതമാണ് അവതരിപ്പിച്ചത്. അത്ര എളുപ്പമല്ലായിരുന്നു. ഒന്നുമില്ലാത്ത കയർ തൊഴിലാളികളുടെ ജീവിതം, ആ തൊഴിലാളികളുടെ ജീവിതം ഇത്ര മനോഹരമായി അടയാളപ്പെടുത്തിയ, അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിച്ച, അതിനെതിരെ പോരാടിയ, അവരുടെ ജീവിതത്തിന് വേണ്ടി പോരാടിയ ഒരു മഹാ വ്യക്തിത്വമായിരുന്നു അന്നു. കയർ തൊഴിലാളികൾ മാത്രമാണ് ചുമട്ട് തൊഴിലാളികൾ. ഇപ്പൊ ഞാൻ ചുമട്ട് തൊഴിലാളികളുടെ നേതാവാണ്. ചുമട്ട് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതല്ല, ചുമട്ട് തൊഴിലാളികള് ആർക്കും വേണ്ടാത്ത ആർക്കും വേണ്ടാത്ത സമൂഹത്തിന് എന്താണ് വെറുപ്പോടെ വീട്ടിൽ കയറ്റില്ല. കുഷ്ഠ കുഷ്ഠരോഗിയെ വീട്ടിൽ കയറ്റിയാലും ഈ ചുമടുകാരനെ വീട്ടിൽ കയറ്റാത്ത ഒരു കാലമുണ്ടായിരുന്നു. അത് പെണ്ണ് എടുക്കില്ല, അവനെ ആരും എടുപ്പിക്കില്ല, അവനെ കണ്ടാൽ മാറിപ്പോകും. ആ ചുമട് തൊഴിലാളി അവനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം സംഘടിപ്പിക്കുന്നത്. അന്ന് സി I T U ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അല്ല അറുപത്തി ആറ് കാലത്ത് സി പി എം ആണ് അവൻ സംഘടിപ്പിക്കുന്നത്. അപ്പോ കേരളം കൃത്യമായ മനോരമയടക്കം കോൺഗ്രസ് അടക്കം, ബി ജെ പി ഒന്നുമില്ല, കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറഞ്ഞു, ഈ ചുമട് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന ഈ രാഷ്ട്രീയ കമ്മ്യൂണിസ്റ്റുകാരെ വീട്ടിൽ കയറ്റണ്ട, അവന് പെണ്ണു പെണ്ണു കൊടുക്കണ്ട, അവനെ വെച്ച് പൊറപ്പിക്കണ്ട. അപ്പൊ ആ തൊഴിലാളികളിൽ നിന്നും കേരളത്തിന്റെ കൃത്യമായി കേരളത്തിൽ ഒരു ഒരു വലിയ രാഷ്ട്രീയ ശക്തിയെ വളർന്നു വന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ സി I T U ചുമട് തൊഴിലാളികൾ നമ്മുടെ ഡൈനാമിക് ഫോഴ്സാണ് കേരളത്തിലെ. ആ തൊഴിലാളികളെ സംഘടിപ്പിക്കുക ആനന്ദ് സാബ് എന്താ ആ അപ്പൊ അപ്പൊ ആനന്ദ് സാബിന്റെ രാഷ്ട്രീയ തലം ഏറ്റവും പട്ടിണിയായിട്ടുള്ള, ഏറ്റവും പ്രയാസപ്പെടുന്ന, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവന്റെ ജീവിതം മുറുകെ പിടിക്കുക, അത് മുന്നോട്ട് നയിക്കുക. അതിനുവേണ്ടി ഒരു മനുഷ്യായുസ് മുഴുവൻ പ്രയോജനപ്പെടുത്തിയ മഹാനായ കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ്. നമ്മളെ നമ്മളിൽ നമ്മളുള്ള പാർട്ടി മെമ്പർമാർക്ക് എത്ര പേർക്ക് അറിയാം ആനന്ദനെ സംബന്ധിച്ച്? ഭാര്യ നമ്മൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ഞൂറ് പാർട്ടി മെമ്പേഴ്സ് ഗ്രൂപ്പെല്ലാം കൂടെ മൂവായിരം മൂവായിരം വരുന്നുണ്ട്. എത്ര ആളിനറിയാം ആനത്തലവട്ടം സഖാവിന്റെ ആനന്ദന്റെ ഒരു ജീവിതതലം? ഒന്നുമില്ല. അങ്ങനെ ചരിത്രമെല്ലാം കേട്ടാൽ നമുക്ക് നമ്മൾ തന്നെ മൂക്കത്ത് വിരളിച്ചു, വല്ലാത്ത സങ്കടം. അന്ന് വണ്ടിക്കൂലിയൊന്നുമില്ല, അന്ന് വണ്ടി മാത്രം സൈക്കിളാണ്, ആറ് നിന്ദിയ കിടക്കുന്നത്. അതിന്റെ ഒക്കെ ഇവർ പറഞ്ഞു കാണും. ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാവില്ല, കിട്ടില്ല, പട്ടിണി കിടന്നു. വലിയ ത്യാഗമാണ്. അന്ന് ഇന്നത് ആരെങ്കിലും ആ ത്യാഗം സഹിക്കാൻ തയ്യാറാവും? ഒരാളും തയ്യാറാവില്ല. അത്ര ത്യാഗസമ്പന്നതയുടെ നിറകുടമായിരുന്നു ആനന്ദൻ. എത്ര ആളുകളറിയാം ആനന്ദന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ സംഘാടനവും അദ്ദേഹത്തിന്റെ പൊതുബോധവും കമ്മ്യൂണിസ്റ്റ് ആശയതലം എത്ര ആളുകളറിയാം? അത് പഠിപ്പിക്കലാണ് ആനന്ദനെ ഓർക്കുമ്പോൾ. ആനന്ദന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ നമ്മുടെ കൃത്യമായ കടമ അത് പഠിപ്പിക്കലാണ്. ഇപ്പൊ എന്താ വേണ്ടത്? നമ്മുടെ മുഴുവൻ ബ്രാഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രാഞ്ചുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രാഞ്ചിൽ ഒരു അമ്പത് വീടിലെങ്കിലും നിങ്ങൾ ഇറങ്ങണം. ഇറങ്ങി ആനന്ദന്റെ ചരമവാർഷിക ദിനം ഒക്ടോബർ അഞ്ചാണ്. അന്ന് രാവിലെ ചിറയൻകീഴ് എട്ടര മണിക്ക് അനുസ്മരണ യോഗമുണ്ട്. അപ്പൊ ആനന്ദനെ കുറിച്ച് ഒന്ന് കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി അനുസ്മരണ യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഒരു ഏറ്റവും കുറഞ്ഞ ഒരു അമ്പത് വീടുകളിലെങ്കിലും നമ്മൾ കയറണം. ചിറയൻകീഴ് നിർബന്ധം ഒരു നൂറ് വീട് കയറണം. ചിറയൻകീഴിലുള്ള എല്ലാ ബ്രാഞ്ചിലും നാലാം തീയതി മൂന്നും നാലും കൊണ്ട് ഒരു നൂറ് വീട് വീതം എല്ലാ വീടുകളിലും കയറി ആനന്ദന്റെ ചരമവാർഷികം ചിറയൻകീഴ് മാത്രം പോരാ, ആറ്റിങ്ങലെ എല്ലാ ബ്രാഞ്ചിലും അത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ നടത്താൻ നമുക്കാവണം. അതാണ് അന്ന് എട്ടര മണിക്കാണ് പറഞ്ഞിട്ട് പാട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആൽത്തറമൂടിലാണ്. നമുക്കൊരു അയ്യായിരം പേരെ പങ്കെടുപ്പിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓർമ്മയിലുണ്ട്, നല്ല പങ്കാളിത്തമായിരുന്നു. ആനന്ദന്റെ വസതിയിലും പുഷ്പാർച്ചനയിലും ഒക്കെ നല്ല പങ്കാളിത്തം. അവിടുന്ന് പ്രകടനമായി നമ്മളിവിടെ കടവിലെ ആ പുളിമുട്ടി കടവ്, പുളിമൂട്ടി കടവെന്ന് എല്ലാം പോയി. നല്ല പ്രകടനം, പ്രകടനം തുടങ്ങിയപ്പോ നല്ല ഗംഭീരമാണ്. പുളിമൂട്ടി കടവെന്ന് എല്ലാവരും പോയി, മഹാമോശമായി. അത് പങ്കെടുത്ത നേതൃത്വം നമ്മൾ വല്ലാതെ ശ- ശകാരിച്ചു. നീ അല്ലേ എന്തിനാണ് ഇത് കൊണ്ട് നടക്കുന്നു ചോദിച്ചു. നമ്മളല്ലാതെ മനസ്താപം, നമുക്ക് വല്ലാത്ത പ്രയാസമായി പോയി, നമുക്ക് വല്ലാതെ വേദനയുണ്ടായി. എങ്ങനെ ആവാമോ? ആയിക്കൂടാ. ഇപ്പൊ നമുക്ക് അങ്ങനെ ആയിക്കൂടാ. നമുക്ക് എന്താ വേണ്ടത്? അയ്യായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആനന്ദം അർഹിക്കുന്ന കൃത്യമായ ഒരു വാർഷിക രണ്ടാം വാർഷിക രണ്ടാമത് ജന്മവാർഷിക ദിനമാവണം ഈ ഒക്ടോബർ അഞ്ചിന്. അപ്പൊ എല്ലാവരും ഈ രാഷ്ട്രീയ ക്യാമ്പിനെ ആനന്ദം മുറുകെ പിടിച്ച അതാണ് ഇപ്പോ അണ്ണന്റെ വിടവ് നിർത്താൻ നമുക്കാവില്ല. ഇന്നത്തെ സാഹചര്യം അതാണ്. നമ്മൾ പറയാൻ ഇപ്പൊ ഒരാൾ മരിച്ചാൽ അനുസ്മരണ യോഗത്തിൽ അനുശോചനത്തിൽ പറയും സഖാവിന്റെ വേർപാട് അവര് വല്ലാതെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രയാസം മാറ്റാൻ നമ്മൾ ആത്മാർത്ഥമായി രംഗത്തിറങ്ങണം, സജീവമായി ഇടപെടണം. ആ പ്രയാസം കൂടി അ- അതും കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് അനിവാര്യം എന്ന് നമ്മൾ പറയേണ്ടത്. പക്ഷേ നടക്കില്ല, പുതിയ സാഹചര്യം അനുവദിക്കുന്നില്ല. എന്താ പുതിയ സാഹചര്യത്തിൽ നമുക്ക് യുവാക്കള് രാഷ്ട്രീയത്തിലുണ്ടോ? യുവാക്കള് ഏതെങ്കിലും ഇപ്പൊ പുതിയ ന്യൂ ജനറേഷൻ മാനസികാവസ്ഥ എന്താ? രാഷ്ട്രീയവാദം, ന്യൂ ജനറേഷൻ അരാഷ്ട്രീയവാദം. അത് ആരാ സൃഷ്ടിക്കുന്നത്? സാമ്രാജ്യത്വമാണ്. നിങ്ങൾ നന്നായി മനസ്സിലാക്കണം, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് ഒറ്റ ചെറുപ്പക്കാര്, ന്യൂ ജനറേഷൻ. രാഷ്ട്രീയ ധാരണ വേണ്ട, ഒന്നിനും വേണ്ടെന്നാ. അത് വേണ്ടെന്ന് പറയാൻ കേരളത്തിൽ വേണ്ടെന്ന് പറയുന്നത് എന്താ? ഇവിടെ രാഷ്ട്രീയ ധാരണയിൽ ഇടപെടാൻ യുവാക്കൾ നിർബന്ധമായ ഒരു അറുപത് ശതമാനം യുവാക്കളും നമ്മുടെ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരാകും, ഒരു സംശയമുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയം നമ്മൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ബോധപൂർവമായി ഇടപെടാൻ നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മളെ സം- സംരക്ഷിക്കണം, നാടിനെ സംരക്ഷിക്കണം. നമുക്കല്ലാതെ മറ്റാർക്കും ആവില്ല. അതാണ് കേരളത്തിലെ ഇടത് ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൃത്യമായി ഇന്ത്യയിൽ കേരളം ഒഴികെ ഉള്ള ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ മുപ്പത്തൊമ്പത് ശതമാനം പട്ടിണി കിടക്കുമ്പോൾ കേരളത്തിൽ ഒറ്റാളില്ല പട്ടിണി കിടക്കുന്നത്. ഒറ്റാളുണ്ടോ? ഒറ്റാളില്ല. അത്ഭുതമാണ് കേരളത്തിലെ ഗവൺമെന്റ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ അളവ് പോലുണ്ട്, വിസ്മയമാണ് കേരളത്തിലെ ഗവൺമെന്റ്. അതാണ് കേരളത്തിലെ ഗവൺമെന്റ്. വിസ്മയം എന്ന് പറയാൻ പറയുന്നത് എന്താ? ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൃത്യമായ ഫാസിസ്റ്റ് നിലപാട് നടപ്പാക്കുന്ന സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ അജണ്ട ഇന്ത്യയിൽ ഒരിടത്തും ഒറ്റ ചെണ്ടു പിടിക്കുന്നതൊന്നും വേണ്ട. ഒറ്റ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും ആർ എസ് എസിന്റെ കൃത്യമായ രാഷ്ട്രീയ നിലപാട് ഈ രാജ്യം നടപ്പിലാക്കി ഒന്നാമത് നിർമ്മാർജ്ജനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. ഒറ്റ ഒറ്റ ചെണ്ട നടത്തി പോയില്ല. ആ അജണ്ട നടപ്പിലാക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭരണകൂടം നരേന്ദ്രമോദി, അമിത്ഷാ, നിർമ്മലാ സീതാരാമൻ നയിക്കുന്ന ഗവൺമെന്റിൽ ഗവൺമെന്റിന്റെ കൃത്യമായ പിന്നാമ്പുറത്താണ് കേരള ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇടതുപക്ഷ ബദൽ നയങ്ങൾ മുറുകെ പിടിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായിയുടെ ഗവൺമെന്റ് വിസ്മയമാണ്. വളരെ കൃത്യമാണ്. ലോകത്ത് നമുക്കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ്.
കേരളം മാറി രണ്ടായിരത്തി പതിനാറിന് മുന്നേയുള്ള കേരളമാണോ? കേരളത്തിന്റെ മാറ്റം അത്ഭുതമല്ലേ? അത് ഏറ്റവും പ്രധാനം പട്ടിണിയില്ലാത്ത കേരളം, എല്ലാവർക്കും എല്ലാമുള്ള കേരളം. പത്തിരുപത്തഞ്ച് വർഷം വർഷം ഇരുപത്തഞ്ച് വർഷം കൂടിയാവുമ്പോ ലോകത്തിലെ വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ ഇടത്തരം വരുമാനക്കാരുടെ ജീവിതം കേരളത്തിന്, അതാണ് നമ്മുടെ മുദ്രാവാക്യം. എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ മനുഷ്യനും എല്ലാം വേണം. ആ എല്ലാം വേണമെന്ന രാഷ്ട്രീയ ധാരണ ഈ മണ്ണിൽ നടപ്പിലാക്കാൻ ആനന്ദന്റെ ഓർമ്മകളെ കൃത്യമായി രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയ രാഷ്ട്രീയ ആശയം ഈ നാട്ടിലെ ജനങ്ങളാകെ ബോധ്യപ്പെടുത്താൻ അല്ലാതെ മുന്നോട്ട് പോകാനാവില്ല. നമ്മൾ നാല് സമരം, നാല് ധർണ, രണ്ട് ലാത്തിയടി, അത് നമ്മൾ മുന്നോട്ട് പോകാനില്ല. മറിച്ച് നമ്മുടെ രാഷ്ട്രീയ ധാരണ, നമ്മുടെ രാഷ്ട്രീയ ധാരണ കേരളത്തിലെ എഴുപത്തിരണ്ട് ശതമാനം ജനങ്ങളുടെ ജീവിതമാണ്. ആ രാഷ്ട്രീയ ധാരണ ശരിയായ ദിശ ദിശാബോധത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്കായാൽ നമ്മളെ തകർക്കാൻ ഒറ്റാളിനാവില്ല, ഒറ്റാളിനെ നമ്മളെ തകർക്കാനാവില്ല. നമ്മുടെ രാഷ്ട്രീയ ധാരണ ഈ നാടിനാകെ വ്യാപരിപ്പിക്കാൻ നമുക്കായാൽ ആ കൃത്യമായ നമ്മുടെ രാഷ്ട്രീയ ധാരണ ഈ നാടാകെ വ്യാപരിപ്പിക്കാൻ ആനന്ദന്റെ രണ്ടാം ചരമവാർഷിക ദിനം സമുചിതമായി ആചരിക്കുമ്പോൾ ആ ധാരണ, ആനന്ദം മുറുകെ പിടിച്ച രാഷ്ട്രീയ ധാരണ ആകെ വ്യാപരിപ്പിക്കാനുള്ള ഒരു മനസ്സോടുകൂടിയാണ് നിങ്ങൾ ഇവിടുന്ന് പിരിയേണ്ടത് എന്ന് വളരെ വിനയത്തോട് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.